ഇന്ന് ദേശീയ നാവികസേനാ ദിനമാണ്. ഇന്ത്യൻ നാവികസേനയുടെ നേട്ടങ്ങൾ ആദരിക്കാനാണ് ഡിസംബർ 4-ന് രാജ്യം നാവികസേനാ ദിനമായി ആചരിക്കുന്നത്. അത്യാധുനിക സേനയായി വളർന്ന ഇന്ത്യൻ നാവികസേന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശക്തമായ സാന്നിധ്യവുമാണ്.
രണ്ട് വിമാനവാഹിനികളടക്കം 66 കപ്പലുകൾ, 16 മുങ്ങിക്കപ്പലുകളും മറ്റ് അത്യാധുനിക യുദ്ധോപകരണങ്ങളും, വിദഗ്ധ പരിശീലനം നേടിയ റിസർവ് സൈനികരടക്കം 1.25 ലക്ഷത്തോളം വരുന്ന സേനാബലം, 300-ലേറെ യുദ്ധവിമാനങ്ങൾ, ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ നാവിക ശക്തി. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഇന്ത്യൻ നാവികസേനയ്ക്ക് തുടക്കമിട്ടതെങ്കിലും 1932-ൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലാണ് റോയൽ ഇന്ത്യൻ നേവി സ്ഥാപിതമായത്. സ്വാതന്ത്ര്യാനന്തരം പേര് ഇന്ത്യൻ നാവികസേന എന്നാക്കി. അതിനു മുൻപ് Bombay Marine, Indian Navy, Indian Marine എന്നീ പേരുകളിലാണ് സേന അറിയപ്പെട്ടിരുന്നത്. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിന്റെ ഭാഗമായി പാകിസ്ഥാനിലെ കറാച്ചി തുറമുഖത്ത് ഇന്ത്യൻ നാവികസേന നടത്തിയ ആക്രമണത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിവസം നാവികസേനാ ദിനമായി ആചരിക്കുന്നത്. പടിഞ്ഞാറൻ സെക്ടറിലെ ഇന്ത്യൻ വ്യോമതാവളത്തിന് നേരെ നടത്തിയ പാക് ആക്രമണത്തിന്റെ തിരിച്ചടിയായിരുന്നു ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന ഈ ഓപ്പറേഷൻ. ഇന്ത്യയുടെ ആദ്യ കപ്പൽവേധ മിസൈൽ ആക്രമണം കൂടിയായിരുന്നു Operation Trident. Research desk, 24.